അപ്പം ഇന്ന് നെസ്റ്റിൽ പോയി കഴിഞ്ഞപ്പോൾ മാങ്ങ കിട്ടി. നല്ല മാങ്ങയാണെന്നറിയില്ല, ഇത് മാങ്ങയുടെ സീസൺ അല്ലല്ലോ, അതുകൊണ്ട് നല്ല പഴുത്ത മാങ്ങയൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. എന്നാലും വലിയ കുഴപ്പമില്ല എന്ന് തോന്നിയ മാങ്ങയാണ്. ഞാനത് ക്യൂബാക്കി വെച്ച് ഇന്ന് ഞാൻ എന്താ Mango float ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാനത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് ഉള്ള വീഡിയോ കാണിച്ചു തരാം കേട്ടോ. Okay.
Good morning, welcome to my channel.
Mango float ഉണ്ടാക്കി തുടങ്ങിയാലോ? അത് അതിന് വേണ്ടത് എന്തൊക്കെയാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാന് ഒരു പാക്കറ്റ്, വലിയൊരു പാക്കറ്റ്, ഒരു ഇരുപത്തഞ്ചെണ്ണം ഉണ്ടാവും. ഇരുപത്തഞ്ച് ഏതെങ്കിലും മിൽക്കി ബിസ്ക്കറ്റ് മതി, ടൈഗർ ബിസ്ക്കറ്റ് ആയാലും മതി, മിൽക്കി ബിസ്ക്കറ്റ്. എൻ്റെ കയ്യിൽ മറ്റേ ലോട്ടസ് ബിസ്കോഫ് ഉണ്ടായിരുന്നു, പിന്നെ വേറൊരു ഇതിന്റെ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. അത് ഞാനേ പൊടിച്ചു വെച്ചിരിക്കുകയാണ്. അത് പൊടിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഫുള്ളായിട്ടുള്ള ബിസ്ക്കറ്റ് വെച്ചിട്ട് ബേസാക്കി വെക്കാം. അതിൽ മറ്റേ പാലൊഴിച്ചിട്ടൊന്ന് മുക്കിയിട്ട് അങ്ങനെ വെക്കാം. അതിന്റെ അല്ലെങ്കിൽ ഇങ്ങനെ പൊടിച്ചു വെക്കാം. എങ്ങനെയായാലും നമുക്ക് ഏതോ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ വെക്കാം. ഞാൻ ഇപ്പൊ പൊടിച്ചിട്ടാണ് സാധാരണ ഉണ്ടാക്കാറ്. പിന്നെ അത് ബേസ് ഇത്തിരി നല്ലതാവാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് butter, ടേസ്റ്റും കൂടുമല്ലോ, കുറച്ച് butter മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ butter മെൽറ്റ് ചെയ്ത് വെച്ചേക്കണത് ഇതിലേക്ക് നമുക്ക് ചേർക്കാം, ഈ ബിസ്ക്കറ്റിലേക്ക് നമുക്ക് ചേർക്കാം കേട്ടോ. ഇപ്പൊ നമുക്ക് ഈ ബട്ടറും കൂടി ഇട്ട് കഴിഞ്ഞാലേ നമുക്ക് ആ ബേസ് നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടും. ഇല്ലെങ്കിലും കുഴപ്പമില്ല, butter ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ചെലവ് ചുരുങ്ങിയ വിധത്തിൽ ഇപ്പൊ എൻ്റെ കയ്യിൽ butter ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ butter ഒന്നിട്ട് ഒന്ന് മെൽറ്റ് ചെയ്ത butter ഇതിനകത്ത് ചേർത്തു. ഇല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് പൊടിച്ചിട്ടായാലും ബേസ് വെക്കാം കേട്ടോ, ഒരു പ്രോബ്ലം ഇല്ല. ഇതാ അതിങ്ങനെയുള്ള ഒരു ബിസ്ക്കറ്റിന്റെ പാക്കറ്റ് ഫുൾ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ രണ്ട് ഒരു ചെറിയ പാക്കറ്റ് ബിസ്കോസ് ബിസ്ക്കറ്റും ഉണ്ടായിരുന്നു, ലോട്ടസ് ബിസ്കോഫ് ഇല്ലേ, ആ ബിസ്ക്കറ്റും ഉണ്ടായിരുന്നു, അത് എടുത്തു. നമുക്ക് എത്രയാണ് ബേസ് വേണ്ടതെന്ന് വെച്ചിട്ട് നമുക്ക് അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഞാൻ ഇത്ര എടുത്തിരുന്നത് മാത്രം. ഇനി നമുക്ക് ഇതിൽ ബേസ് നോക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്കറിയാം.
ആ ബിസ്ക്കറ്റ് പൊടിച്ചതിനെ നമ്മൾ ടൈറ്റായിട്ട്, നമ്മൾ ഏത് pudding ട്രേയിൽ ആ pudding ട്രേയിൽ ടൈറ്റായിട്ട് വെക്കുക, നമ്മൾ നല്ല ബേസാക്കി വെക്കണം. ആ ഇത് കഴിഞ്ഞാൽ നമ്മൾ Fresh ക്രീമാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഞാൻ ഇതുപോലത്തെ ആറെണ്ണം എടുത്തു, പിന്നെ Condensed milk ഒരെണ്ണം എടുത്തു. ആറ് ഫ്രഷ് ക്രീമിന് ഒരു Condensed milk. എനിക്ക് മധുരം അത്രേ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ആ മധുരം വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം, പക്ഷേ ആ മധുരം കൊണ്ട് തന്നെ നമുക്ക് ഏതാണ്ടൊക്കെ ആവും. അതെല്ലാം നമ്മളൊരു ബൗളിലേക്ക് ഇട്ടു. പിന്നെ pistachio കുറച്ച് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മാംഗോ ക്യൂബ്സ് ആക്കി വെച്ചു. പഴുത്ത മാംഗോ, നല്ല പഴുത്ത മാംഗോ ആവണം. ഇത് ബേസാക്കി വെച്ച, എന്താ പറയുക, ബേസാക്കി വെച്ചത് ബിസ്ക്കറ്റ്. പിന്നെ ഈ ആറ് ഫ്രഷ് ക്രീമിൻ്റെ ഇതും ഒരു ബൗളിലാക്കിയിട്ട് അത് നല്ലപോലെ ബീറ്റ് ചെയ്യുക. നല്ലപോലെ ബീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്യാവശ്യം നന്നായി മിക്സ് ചെയ്യുക. ഇങ്ങനെ ബീറ്ററൊന്നും വേണമെന്നില്ല കേട്ടോ. ഈ സാധാരണ നല്ല സ്പൂൺ വെച്ചിട്ടായാലും നമുക്ക് അത് ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ഇതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തു എന്നുള്ളത്. ഇങ്ങനത്തെ കണ്ടൻസ് മിൽക്കാണ് ഞാനൊരു ഫോർ ഹൺഡ്രഡ് ഗ്രാമിൻ്റെ ഫോർ ഫിഫ്റ്റി ഗ്രാമിൻ്റെ ഒരു Condensed milk എടുത്തു. അത് അതിനകത്തേക്ക് ഒഴിച്ച് അതും നന്നായി മിക്സ് ചെയ്യണം. നല്ലപോലെ മിക്സ് ചെയ്യുക. അത് മിക്സ് ചെയ്യും തോറും നമുക്ക് നല്ല ടൈറ്റായിട്ട് കിട്ടും. അതായത് നമ്മൾ ഈ കൺസിസ്റ്റൻസി ഇതാവും. ഇല്ലെങ്കിലും നമുക്ക് സാധാരണ പോലെ മിക്സ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കട്ടിയാവും. അങ്ങനെയാണ് ഇത്. അപ്പോൾ അത് അത്യാവശ്യം നന്നായി ഞാൻ ഇളക്കി ഒരുമാതിരിയൊക്കെ ബീറ്റർ കൊണ്ട് ഇതാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ നമുക്കതിലേക്ക് ഒഴിക്കും. ഇത് കഴിഞ്ഞാൽ അതിലേക്ക് ആ ബേസിലിൻ്റെ മീതേക്ക് നമ്മൾ ഈ പറയുന്ന കണ്ടൻസ് മിൽക്കും ഫ്രഷ് ക്രീമും കൂടിയിട്ടുള്ള മിക്സ് ആ ഇതിൻ്റെ ക്രീമിൻ്റെ മുകളിലേക്ക് ഒഴിക്കുക, നന്നായി ഒഴിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് നല്ല ഈ എന്താ പറയുക, വിപ്പിംഗ് ക്രീമായിട്ടാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ നല്ല ഫ്ലഫി ആക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ബേസ് ഉണ്ടാക്കാം, അല്ല രണ്ട് ലെയർ ഉണ്ടാക്കാം. ആദ്യം ഈ ബിസ്ക്കറ്റ് വെച്ചു, പിന്നെ ഈ ക്രീം വെച്ചു, പിന്നെ മാംഗോ ക്യൂബ്സ് വെച്ചു, പിന്നെ pistachio ഇട്ടു, അതിന് മീതെ വീണ്ടും ബിസ്ക്കറ്റ് ഇട്ട് രണ്ടാമത്തെ ലെയർ ഉണ്ടാക്കാം. അത് നല്ല വിപ്പിംഗ് ക്രീം വെച്ചിട്ട്, അല്ലെങ്കിൽ ഇത് തന്നെ നമ്മൾ കുറച്ചും കൂടെ നേരം ഫ്രീസറിൽ ഫസ്റ്റ് ലെയർ വെക്കുക. ഫസ്റ്റ് ലെയർ ഫ്രീസറിൽ ആക്കി, ഫസ്റ്റ് ലെയർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഫ്രീസറിൽ വെച്ചിട്ട് ഇത്തിരി കട്ടിയാകുമ്പോൾ രണ്ടാമത്തെ ലെയർ ഉണ്ടാക്കാം. അങ്ങനെ ഞാൻ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ അങ്ങനെയല്ല, ഫസ്റ്റ് ലെയർ തന്നെ ഒരു അധികം സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ഒരു ലെയർ മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ അത്ര അധികം ഒന്നും ഞാൻ മിക്സ് ചെയ്ത് അതിനെ ഫ്ലഫി ആക്കാനോ അങ്ങനെയൊന്നും നോക്കിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് ഒന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് ഒന്ന് നല്ല ബീറ്റ് ചെയ്തു. അതിന് മീതെ ഈ മാംഗോ ക്യൂബ്സ്, പഴുത്ത മാംഗോ വേണം. പിന്നെ ആ മാങ്ങ പഴുത്ത മാങ്ങ ഇട്ടിട്ട് പിന്നെ pistachio അതിൻ്റെ മീതെ ഡെക്കറേറ്റ് ചെയ്യുക. ഇത്ര മാത്രമേ പണിയുള്ളൂ, വേറെ വലിയ പണിയൊന്നും ഇതിനകത്തില്ല. ഈ ഡെക്കറേഷന് വേണമെങ്കിൽ എന്ത് സാധനങ്ങൾ എടുക്കാം. ഞാനിത് പിന്നെ ബദാം വേണമെങ്കിൽ എടുക്കാം, കാഷ്നട്ട് എടുക്കാം. പക്ഷേ പിസ്ത പൊടി ഇടുമ്പോൾ നല്ല, അത് എത്ര ഇട്ടാലും നല്ലതാട്ടോ. പിന്നെ മീതെ വേണമെങ്കിൽ വീണ്ടും ബിസ്ക്കറ്റിൻ്റെ പൊടി നമുക്ക് നമുക്ക് ഇഷ്ടം പോലെ ഗാർണിഷ് ചെയ്യാൻ നമുക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം. നല്ല സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയും നല്ല ടേസ്റ്റുമാണ്, ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന സാധനം. ഇത്രയേ ഉള്ളൂ ഇതിന് പണി. എന്നിട്ട് നമുക്ക് ഫ്രീസറിൽ വെക്കുക, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക. ഒരു ദിവസം മുഴുവൻ ഓവർനൈറ്റ് വെക്കുക. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ല ബേസും കാര്യങ്ങളൊക്കെ നല്ല കട്ടിയായിട്ടിരിക്കും. എന്നിട്ട് എടുക്കണേക്കിൽ നമ്മൾ കഴിക്കണേക്കിൽ മുന്നേ ഒരു മണിക്കൂർ മുന്നേ പുറത്തെടുത്ത് വെക്കുക, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ താഴെ ഫ്രീസറിൽ നിന്ന് താഴേക്ക് എടുത്ത് വെക്കുക. നമുക്കിഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ അത് ഞാൻ ആ ലിഡ് അടച്ച് ഞാൻ നേരെ കൊണ്ടുപോയി ഫ്രീസറിലാണ് വെച്ചത് കേട്ടോ.
ആ അപ്പൊ Mango float ഉണ്ടാക്കി കഴിഞ്ഞു. അത് ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്രീസറിൽ എടുത്ത് വെക്കാൻ വേണമെങ്കിൽ നമുക്ക് നല്ലപോലെ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ താഴെ വെച്ചാലും മതി. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് വിപ്പിംഗ് ക്രീമാണ് ഇടണമെങ്കിൽ നമുക്ക് നന്നായി മറ്റേ ഫ്ലഫി ആയിട്ട് വരുമല്ലോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ചില്ലറിൽ, സാധാരണ ചില്ലറിൽ വെച്ചാൽ മതി, ഫ്രീസർ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഫ്രീസറിൽ ഞാൻ ഇപ്പൊ ഫ്രീസറിൽ വെച്ചിരിക്കുകയാണ്. എന്നുവെച്ചാൽ നമ്മൾ സാധാരണ ക്രീമാണ്, ഞാൻ അധികം ഫ്ലഫി ഒന്നും ആക്കിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി മിൽക്ക് മെയ്ഡും കണ്ടൻസ് മിൽക്കും മറ്റേ ക്രീമും Fresh cream കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ ബിസ്ക്കറ്റില്ലേ, ബിസ്ക്കറ്റ് ബേസ് ഉണ്ടാക്കിയല്ലോ, അതിന്റെ മീതയിൽ ഇത് ഒഴിച്ചു വെച്ചു. അത് കഴിഞ്ഞിട്ട് Mango ക്യൂബ്സ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ അതിട്ടു. പിന്നെ pistachio ഇട്ടു ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കുറച്ചൊന്ന് ക്രഷ് ചെയ്ത് അതതിലിട്ടു. അങ്ങനെ അത്രേ ഉള്ളൂ ഇതിന് പണി. എന്നിട്ട് ഞാനിപ്പോ ഫ്രീസറിലാണ് വെക്കുന്നത്. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓവർനൈറ്റ് വെച്ച് നാളെ ഇപ്പൊ നമുക്ക് എടുക്കണത് എപ്പോഴാ, ഉച്ചയ്ക്ക് എടുക്കണേന്നുണ്ടെങ്കിൽ ഒരു അതിനും ഒരു മണിക്കൂർ മുന്നേ, എപ്പോഴാ എടുക്കണേന്ന് വെച്ചാൽ അതിലൊരു മണിക്കൂർ മുന്നേ നമ്മളിപ്പോ താഴേക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ, അല്ലെങ്കിൽ പുറത്തേക്ക് എടുത്ത് വെച്ചാലും കുഴപ്പമില്ല. അപ്പൊ അതിന്റെ കൺസിസ്റ്റൻസി ഞാനത് കാണിച്ചു തരാം. ഇങ്ങനെ സൂപ്പർ ടേസ്റ്റ് ആണ്. ഇപ്രാവശ്യം ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് അവർക്കേ പറയാൻ പറ്റുള്ളൂ, എനിക്കറിയില്ല എങ്ങനെയാന്ന് നോക്കണം. ശരിക്കും ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഞാൻ Ingredients ഒക്കെ പറയാം. ഓക്കെ.
ആക്ച്വലി കഴിക്കുമ്പോൾ ഞാൻ ഇത് വീഡിയോ ആക്ച്വലി കഴിക്കുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ അതിൻ്റെ പിന്നീട് ഫോട്ടോ എടുത്തത് ലെയറാക്കിയിട്ട് മുമ്പ് എടുത്തിട്ടുള്ള ഫോട്ടോ ആണ് കേട്ടോ.
ആ അപ്പൊ ഇന്ന് വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ Mango float ഉണ്ടാക്കണതാണ്. നല്ല ഡെസേർട്ടാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. ബേക്ക് ചെയ്യണ്ട, കുക്ക് ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. അപ്പൊ അഞ്ച് മിനിറ്റ് ഒരു ഗസ്റ്റ് വരണ്ടെന്ന് പറഞ്ഞാൽ ഒരു ഫ്രിഡ്ജിൽ വെക്കേണ്ട കാരണം കൊണ്ട്, തണുക്കേണ്ട കാരണം കൊണ്ടുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ശരിക്കും നമുക്ക് അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് മാക്സിമം ഉണ്ടോ അത് ഉണ്ടാക്കാവുന്നതാണ്. കുറേ പേർക്ക് നമുക്ക് അത്യാവശ്യം ഒരു അഞ്ച് എട്ട് പേർക്കൊക്കെ നമുക്ക് കൊടുക്കും ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.